ഹലോ ഫ്രണ്ട്സ്, NISHAGANTHIയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്നും പുതിയ പുതിയ ചെടികളുമായിട്ടാണല്ലേ നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. അപ്പോൾ സാധാരണക്കാരിലേക്ക് പുതിയ പുതിയ വെറൈറ്റി ചെടികൾ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് ഒരുപാട് നമ്മൾ വിജയിച്ചിട്ടുണ്ട്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. നമ്മുടെ സാധാരണ വീഡിയോസും സെയിൽ വീഡിയോസെല്ലാം ഒരുപാട് സാധാരണക്കാരായ പ്രിയപ്പെട്ട കൂട്ടുകാരിലേക്ക് വളരെ ഉപകാരപ്രദമായ രീതിയിൽ എത്തുന്നു എന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ എല്ലാവർക്കും അറിയായിരിക്കാം, എന്നാലും നമ്മുടെ ചാനലിനകത്ത് ആദ്യമായിട്ട് വരുന്ന ഒരു സുന്ദരിയാണ് കേട്ടോ. വർണ്ണാഭമായ പൂക്കളോ ഇലകളോ ഉള്ളതും വീടിനകത്തോ പൂന്തോട്ട സസ്യങ്ങളായിട്ടൊക്കെ ചട്ടികളിലും നമ്മൾ നിലത്തൊക്കെ വളർത്തിയെടുക്കാൻ കഴിയും കേട്ടോ ഈ ചെടി. അവർ ഉഷ്ണമേഖല ഉപ ഉഷ്ണമേഖല പ്രദേശങ്ങളിൽ നിന്നൊക്കെ വരുന്നവരാണ്. എന്നിരുന്നാലും നമ്മുടെ നാടുകളിൽ വളരെ നല്ല രീതിയിൽ പിടിച്ചു കിട്ടി ഇതേപോലെ വളർന്ന് പന്തലിച്ച് നിൽക്കും കേട്ടോ. അതെ, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ബിഗോണിയയാണ് കേട്ടോ ഈ കാണുന്ന സുന്ദരി. ഇതിൻ്റെ പൂക്കളെ പോലെ തന്നെ നമ്മൾ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ് ഈ ചെടിയുടെ ഇലകൾ. സാധാരണയായിട്ട് വളഞ്ഞതും ഒന്നിടവിട്ടതുമായ ഇലകൾ വ്യത്യസ്ത രൂപങ്ങളിൽ ആകൃതിയിലും നിറത്തിലുമൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയും. ഒട്ടുമിക്ക ബിഗോണിയകളും ഇളം ചെടികളാണ്. വരണ്ട അവസ്ഥകളോട് അസഹിഷ്ണുത പുലർത്തുന്നു. അതുപോലെ തന്നെ ശക്തമായ സൂര്യപ്രകാശത്തിൽ നിന്നും ഈ ചെടികൾക്ക് സംരക്ഷണം വളരെ വളരെ അത്യാവശ്യമുള്ളതാണ്. സൂര്യനിൽ നിന്നും നല്ല രീതിയിൽ സംരക്ഷണം ഈ ചെടിക്ക് അത്യാവശ്യമാണെങ്കിലും ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ചെടി ചീഞ്ഞു പോകും കേട്ടോ. കണ്ടില്ലേ എന്ത് ഭംഗിയായിട്ടാണ് അതിൻ്റെ പൂക്കൾ നിൽക്കുന്നത് എന്ന് കാണാനായിട്ട്. 4 ഇതളുകളോട് കൂടിയ പൂക്കളാണ് കേട്ടോ നമ്മുടെ ഇതിനകത്ത് കാണുന്നത്. അതും ഇങ്ങനെ കുലകുലകളായിട്ടൊക്കെ നിൽക്കുന്നത് വളരെ ഭംഗിയാണ്. പിന്നെ നമ്മുടെ മഷിത്തണ്ടൊക്കെ പോലെ ഇങ്ങനെ പെട്ടെന്ന് നാശമായി പോകുന്ന തണ്ടുകളാണ്. അപ്പോൾ ഒരുപാട് വെള്ളം സംഭരിച്ച് വെക്കുമെങ്കിലും നമ്മൾ വെള്ളം കൊടുക്കുന്നതിൻ്റെ അളവ് കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ ചെടി പെട്ടെന്ന് തന്നെ നശിച്ചു പോകും കേട്ടോ. അപ്പോൾ ഈ കാണുന്നതെല്ലാം നമ്മുടെ ഔട്ട്ലെറ്റിൽ വന്നിരിക്കുന്ന പുതിയ ബിഗോണിയയുടെ കളക്ഷൻസാണ്. അപ്പോൾ ബിഗോണിയ അന്വേഷിച്ച് നടന്നിട്ട് കിട്ടാത്തവർക്ക് വേണ്ടിയിട്ട് കേട്ടോ ഇവിടെ നമ്മുടെ NISHAGANTHIയിൽ പുതിയ ബിഗോണിയാസ് വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പർ എടുക്കുക, ഒന്ന് കോണ്ടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ചെറിയ ചെറിയ വിശേഷങ്ങൾ. മറ്റ് നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.